അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് അറഫയുടെ ദിനം എന്ന് പറയുന്നത്, യൗമു അറഫ. വിശുദ്ധ റമളാനിൻ്റെ പകലിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് അറഫയുടെ പകലിനെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രി. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പകല് അത് ഈ 10 ദിവസങ്ങളിലെ അറഫയുടെ ദിവസമാണെന്നാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, അറഫയുടെ ദിവസം പ്രധാനമായിട്ട് നമ്മൾ ചൊല്ലേണ്ട ചില ദിക്റുകളും ദുആകളും ഉണ്ട്. ആ ദിക്റുകളും ദുആകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ചൊല്ലാനൊക്കെ ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തൗഫീഖ് ലഭിച്ചവർക്ക് മാത്രമാണ് അതിൻ്റെ ഒരു ഭാഗ്യം ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും അതിന് അവസരം ഉണ്ടായിക്കൊള്ളുന്നില്ല. അറഫയുടെ നോമ്പിന് വലിയ പ്രാധാന്യമുണ്ട്, അറഫയുടെ ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അറഫയുടെ ദിവസം പ്രധാനമായും ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും എന്താണ്, അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയിട്ട് അറഫയുടെ മഹാത്മ്യം മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെല്ലാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏറ്റവും കൂടുതൽ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതും ദുആഇന് ഉത്തരം ലഭിക്കുന്നതുമായ ദിവസമാണ് അറഫയുടെ ദിവസം. അത് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാമിൻ യൗമിൻ അക്സറ മിൻ ഐ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാർ മിൻ യൗമി അറഫ. ഒരു ദിവസവുമില്ല തന്നെ അക്സറ മിൻ ഐ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാർ, നരകത്തിനെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിക്കുന്ന, നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു ദിവസവുമില്ല, അധികരിച്ച ആളുകളെയും മോചിപ്പിക്കുന്ന ഒരു ദിവസവുമില്ല മിൻ യൗമി അറഫ, അറഫ ദിവസത്തിനേക്കാളും. അപ്പൊ നോക്കൂ, അറഫയുടെ പകലിൻ്റെ ഒരു പ്രത്യേകതയാണത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഉദ്ദേശിച്ച ഒരുപാട് ആളുകളെ, നരകക്കാരുടെ ലിസ്റ്റിലുള്ള ആളുകളെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിച്ച് സ്വർഗ്ഗക്കാരുടെ ലിസ്റ്റിലേക്ക് അള്ളാഹു എത്തിക്കും എന്നുള്ളതാണ്. അള്ളാഹു കൂട്ടത്തിൽ ഈ അറഫയുടെ നാളിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് നിന്ന് ഇബാദത്ത് ചെയ്യുന്ന ലക്ഷോപലക്ഷം കോടാനക്കോടി വരുന്ന മനുഷ്യരെക്കുറിച്ച്, അവരുടെ തഖ്വയെക്കുറിച്ച്, അവരുടെ ഭക്തിയെക്കുറിച്ച്, ഭയഭക്തിയെക്കുറിച്ച് മലക്കുകളോട് പറഞ്ഞ് അഭിമാനിക്കുന്ന ദിവസമാണ് അറഫയുടെ ദിവസമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യൗമു അറഫ, അറഫ ദിവസമായി കഴിഞ്ഞാൽ ഇന്നല്ലാഹ യൻസിലു ഇലസ്സമാഇ ദുനിയ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഒന്നാമാക ദുനിയവിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനം പറയും, ഉൻളുറൂ ഇലാ ഇബാദി, നിങ്ങൾ എൻ്റെ അടിമകളിലേക്കൊന്ന് നോക്കുവിൻ, അവരെത്രമേൽ ധന്യരാണ്, അവരെത്രമേൽ ഇബാദത്തുകളിൽ സജീവമാണ്. നിങ്ങൾ നോക്കുവിൻ, ഇന്നാലിന്നാൾ ഇന്നാലിന്ന വീട്ടിലിരുന്ന് അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അവന് വേണ്ടി അവൻ്റെ സ്വന്തം വിഷയങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് കേണപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മലക്കുകളോട് പ്രത്യേകമായിട്ട് അള്ളാഹു അഭിമാനം പറയുന്ന അതിവിശിഷ്ടമായ ദിവസമാണ് അറഫയുടെ ദിവസം. അതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കണം, നിസ്സാരമാക്കി കളയരുത്. പിശാച് ഏറ്റവും കൂടുതൽ നിന്ദ്യനാകുന്ന ദിവസമാണ് അറഫയുടെ ദിവസം. മനുഷ്യർക്ക് കണക്കില്ലാതെ പടച്ചവൻ പാപമോചനം കൊടുക്കുന്നത് കാണുമ്പോൾ പിശാച്, ശൈത്വാൻ, ഇബ്ലീസ് നിരാശനായി പോവും. ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്, ഞാൻ ഇത്രയും നാൾ വഴിപിഴപ്പിച്ചതൊക്കെ വെള്ളത്തിലായല്ലോ എന്ന് പറഞ്ഞ് പിശാച് നിന്ദ്യനാകുന്ന ദിവസമാണ്. പിശാച് ഏറ്റവും കൂടുതൽ നിന്ദ്യനാകുന്ന ദിവസമാണ് അറഫയുടെ ദിവസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ റുഇയ ശൈത്വാനു യൗമാ, ഒരു ദിവസവും ശൈത്വാനിനെ കാണപ്പെട്ടിട്ടില്ല, ഇത്രമേൽ നിന്ദ്യനാകുന്ന ഒരു ദിവസവും കാണപ്പെട്ടിട്ടില്ല. അത്രമേൽ നിന്ദ്യനാകുന്ന ദിവസമാണ് അറഫയുടെ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് മാപ്പപേക്ഷിക്കുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന കോടാനുകോടി ജനങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ പാപമോചനവും മഗ്ഫിറത്തും വിശാലമായ മഗ്ഫിറത്തും കാണുമ്പോൾ അതിൻ്റെ വ്യാപ്തി കണ്ട് പിശാച് തലയിൽ മണ്ണ് വാരിയിടുന്ന ദിവസമാണ് അറഫയുടെ ദിവസമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈമാനിൻ്റെ കണിക ഒരു അണുമണി തൂക്കയെങ്കിലും ഹൃദയത്തിലുള്ളവർക്ക് അറഫ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകും. ഈ വരുന്ന അറഫ വെള്ളിയാഴ്ച ദിവസവും കൂടെയായതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നാം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. അറഫയിലുള്ളവർക്ക് മാത്രമല്ല മാപ്പ് നൽകപ്പെടുക, എല്ലാവർക്കും മാപ്പ് നൽകപ്പെടുന്നതാണ്. അത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല. ഹബീബായ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണോ എന്ന്. ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ബല്ലിൽ മുസ്ലിമീന ആമ്മ, അത് ലോകർക്ക് മുസ്ലിമീങ്ങളായിട്ട് ഈമാനിൻ്റെ കണികാംശമെങ്കിലുമുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ ദിവസം പുറത്തു കൊടുക്കും. അറഫ ദിനത്തിലെ ദുആഇന് വളരെയധികം പ്രാധാന്യമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുൻകാല പ്രവാചകന്മാരും ഏറ്റവും കൂടുതൽ അന്ന് ചൊല്ലിയ ദിക്ർ ഏതാണെന്നറിയോ? മുൻകാല പ്രവാചകരും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഏറ്റവും കൂടുതൽ ചൊല്ലിയൊരു ദിക്റുണ്ട്. അത് ഹദീസിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ദുആയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അത് അറഫയിലെ ദുആ ആണ്, അറഫയുടെ ദുആ ആണ്, അറഫ ദിവസത്തിലുള്ള ദുആ ആണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയൂൻ, വഖൈറു മാ ഖുൽതു അന വന്നബിയൂൻ, ഞാനും എൻ്റെ അമ്പിയാക്കളും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഖൈറായതാകുന്നത് മിൻ ഖബ്ലി, എൻ്റെ മുൻകാലക്കാരായ അമ്പിയാക്കൾ പറഞ്ഞതിൽ വെച്ചും ഞാൻ പറഞ്ഞതിലും വെച്ചൊക്കെ ഏറ്റവും ഖൈറായതാകുന്നത്, ഉത്തമമായതാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്നതാണ്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ദിക്റിനെ അന്നത്തെ ദിവസം ധാരാളമായി ചൊല്ലുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ അത് കാരണമാകും. കണ്ണും കാതും സൂക്ഷിച്ചവർക്ക്, കണ്ണും കാതും നാവും സൂക്ഷിച്ചവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫാ ദിവസം പാപമോചനം നൽകുന്നതാണ്. അല്ലാഹു ആരാണോ അവനോട് ചോദിക്കുന്നത് അതിനെല്ലാം അല്ലാഹു പാപമോചനം നൽകുന്നതാണ്. ഒരു സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ ഹജ്ജ് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ അൽ ഹജ്ജു അറഫ എന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. ഹജ്ജ് എന്നാൽ അറഫയാണെന്ന് പറയുന്നുണ്ട്. ഹജ്ജ് എന്നാൽ അറഫ മാത്രമല്ലല്ലോ, ഒരുപാട് കർമ്മങ്ങളില്ലേ. പക്ഷേ അത്രയും പ്രാധാന്യമുണ്ടായത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അറഫ ദിവസത്തിലൊരു നോമ്പുണ്ട് പ്രിയമുള്ളവരെ. അറഫ ദിവസത്തിന് നോമ്പിന് മറ്റു നോമ്പുകൾക്കില്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അത് മനസ്സിലാക്കിയവരൊക്കെ ആ പ്രത്യേകത ഒന്ന് താഴെ എഴുതി അറിയിക്കണം. മറ്റൊരു സുന്നത്ത് നോമ്പിനുമില്ലാത്ത പ്രതിഫലം അറഫ നോമ്പിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് 2804-ാമത്തെ ഹദീസായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അൻ അബീ ഖതാദത്തൽ അൻസാരി റളിയല്ലാഹു അൻഹു, മഹാനരായ അബൂ ഖതാദത്തൽ അൻസാരി റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ നോമ്പിനെക്കുറിച്ച് ഹബീബായ തങ്ങളോട് ചോദിക്കപ്പെട്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മളിയത വൽ ബഖിയാ, അത് വരാനിരിക്കുന്ന ഒരു വർഷത്തെയും കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും ദോഷങ്ങൾ പുറത്തു കൊടുക്കും. അപ്പോൾ വരാനിരിക്കുന്ന ഒരു വർഷത്തെയും കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും ദോഷങ്ങൾ പുറത്തു കൊടുക്കും എന്നുള്ളതാണ് അറഫയുടെ നോമ്പിൻ്റെ സവിശേഷത. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ഹദീസ് വിശദീകരിച്ച് മുഹദ്ദിസീങ്ങൾ എന്ന് പറഞ്ഞാൽ ഹദീസിൻ്റെ പണ്ഡിതന്മാർ, മഹാനരായ ഇബ്നു ഹജർ അസ്ഖലാനിയെ പോലെയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി വലിയ വലിയ ഗഗന സമാനരായ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ച് പറയുന്നു, കഴിഞ്ഞുപോയൊരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുക എന്ന് സാധാരണ പറയാറുണ്ട്. നമ്മൾ ഈ വർഷമാണ് ജീവിച്ചിരിക്കുന്നതെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുക എന്നാണ് അതിനർത്ഥം. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർ ചർച്ച ചെയ്ത് പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ് കണ്ടിട്ട് വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കണമെങ്കിൽ വരാനിരിക്കുന്ന ഒരു വർഷം അവൻ ജീവിക്കണ്ടേ, എന്നാലല്ലേ വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുള്ളൂ എന്ന് അഇമ്മത്ത് ഇമാമുമാർ ചർച്ച ചെയ്യുന്നു. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ പറഞ്ഞതല്ല. അങ്ങനെ ചർച്ച ചെയ്തിട്ട് ഇമാമുമാർ പറയുന്നു, അറഫയുടെ നോമ്പെടുക്കുന്നവർ അടുത്ത ഒരു വർഷത്തേക്ക് അറഫ എത്തുന്നതുവരെ മരണപ്പെടില്ല. സുബ്ഹാനല്ലാഹ്. അപ്പം അറഫയുടെ നോമ്പെടുത്താൽ അടുത്തൊരു വർഷം വരെ നമുക്ക് വാറണ്ടി കിട്ടണം, കൺഫേം വാറണ്ടി കിട്ടണം. മനസ്സിലായില്ലേ? നമ്മളെപ്പോഴും മരിക്കാന്നറിയാൻ പറ്റും. അറഫയുടെ നോമ്പെടുത്തവർക്ക് അടുത്ത അറഫ വരെ മരിക്കില്ല. അപ്പോൾ പലരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഉസ്താദേ എല്ലാ വർഷവും അറഫയുടെ നോമ്പെടുത്താവും മരിക്കാതെ ഇങ്ങനെ ജീവിക്കൂലേ? അങ്ങനെ ആരെങ്കിലും ചെയ്തു നോക്കിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അതൊക്കെ വെറുതെ പറയുന്നല്ലേ. അങ്ങനെ ഓനിപ്പോൾ അടുത്ത വർഷം മരിക്കാൻ ആണ് അള്ളാഹിൻ്റെ ഖളാ എന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ അറഫയുടെ നോമ്പെടുക്കാനുള്ളൊരു ഭാഗ്യം അവൻ എങ്ങനെങ്കിലൊക്കെ ആയിട്ട് വരില്ല. അപ്പോൾ പേടിക്കണം അറഫയുടെ നോമ്പെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇത് ഞാൻ പറഞ്ഞതല്ല, സാധാരണ നമ്മുടെ ദർസുകളിലൊക്കെ ഓതി പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണ് മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച, റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥം ഫത്ഹുൽ മുഈൻ. അതിനൊരു വ്യാഖ്യാനമുണ്ട്. മുഹമ്മദ് ഷത്തദമ്യാത്തി സയ്യിദുൽ ബക്രി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയതാണ്. ആ വ്യാഖ്യാനത്തിൽ കാണാം, വഫി തക്ഫീരി ഹാദിഹി സന, വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുമെന്ന് പറഞ്ഞതിലുണ്ട് ഇഷാറത്തുൻ, സൂചനയുണ്ട്, ഇലാ അന്നഹു ലാ യമൂത്തു ഫീഹ, ആ വരാനിരിക്കുന്ന വർഷത്തിൽ അവൻ മരണപ്പെടില്ല എന്നുള്ള സൂചനയുണ്ട്. അതിൽ സന്തോഷ വാർത്ത അറിയിക്കലുണ്ട്. അത് വഹാദിഹി ബുഷ്റാ, അതൊരു സന്തോഷ വാർത്തയാണ്. സനത്തിൻ മുഖ്ബിലത്തിൻ, വരാനിരിക്കുന്ന ഒരു വർഷം അവൻ ജീവിക്കുമെന്നുള്ളത്. ആര്? ലിമൻ സ്വാമഹു, ആ നോമ്പിനെ എടുക്കുന്നവൻ ജീവിക്കുമെന്നുള്ളത്. മാത്രമല്ല, ഈ ഹദീസിനെ വിശദീകരിച്ച് മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതൊരു സന്തോഷ വാർത്ത അറിയിക്കലാണ് എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അറഫയുടെ നോമ്പ് നമ്മൾ എടുത്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ ഗുണങ്ങളതാണ്. ഇനി നോക്കൂ, നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇങ്ങനെ ദോഷങ്ങളൊക്കെ പുറത്ത് കിട്ടും എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം അവിടെ ഏത് ദോഷങ്ങളാണ്? വൽ മുകഫറു സ്വഗായിറുല്ലത്തി ലാ തതഅല്ലഖു ബിഹഖിൽ ആദമിയ്യി, ആദമീയ മനുഷ്യൻ്റെ ബാധ്യത, മനുഷ്യനുമായി ബന്ധപ്പെടാത്ത, ഹക്കുമായി ബന്ധപ്പെടാത്ത ചെറിയ ദോഷങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൽ കബായിർ വലിയ ദോഷങ്ങൾ, വൻ പാപങ്ങളൊക്കെ സ്വഹീഹായ നസൂഹായ തൗബ കൊണ്ടല്ലാതെ സ്വീകരിക്കപ്പെടൂല. വഹുഖൂഖുൽ ആദമിയി മുതവഖഫത്തുൻ അലാ റിളാ, ഒരു മനുഷ്യരുമായി ബന്ധപ്പെട്ടത് അവരുടെ റിളയുടെ മേലിൽ, അവരുടെ തൃപ്തിയുടെ മേലിലാണ് അതിനെ നിർത്തപ്പെട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും അരുതായ്മകൾ, അക്രമങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതല്ല പുറത്തു തരണമെന്നുണ്ടെങ്കിൽ ആദ്യം അവരോട് പോയിട്ട് നമ്മൾ പൊരുത്തപ്പെടിക്കണം. അതാണ് അവരുടെ റിളയുടെ മേലിലാണെന്ന് പറഞ്ഞത്. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളത് പുറത്തു തരണമെങ്കിൽ അവരോട് പുറത്തു വരണം. ഇവിടെയൊക്കെ ദോഷങ്ങൾ പൊറുക്കുക എന്ന് പറഞ്ഞാൽ വൻദോഷങ്ങളല്ലാത്ത ദോഷങ്ങൾ, മനുഷ്യരുമായി ബന്ധപ്പെടാത്ത ദോഷങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് നിഹായത്തുൽ മുഹ്താജ് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ നോക്കൂ, അത്തരം ദോഷങ്ങളാണ് ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പൊറുക്കപ്പെടുക. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. വൻദോഷങ്ങളൊക്കെ പൊറുക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അമലുകൾ ചെയ്തുകൊണ്ട് മാത്രം പൊറുക്കപ്പെടൂല. അള്ള ദയാലുവാണ്, കരുണാനിധിയാണ്, കരുണാമയനാണ്, പൊറുക്കപ്പെടും, പുറത്തു തരും. പക്ഷേ അവിടെ നസൂഹായ തൗബ വേണം, സ്വഹീഹായ തൗബ. അതാണ്. അപ്പോൾ അടുത്തൊരു കൊല്ലത്തെ ദോഷങ്ങൾക്ക് മാപ്പ് ലഭിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം അടുത്തൊരു വർഷം അവൻ ജീവിക്കും, ജീവിച്ചിട്ട് ആയുസ്സിന് അവസരമുണ്ടായാലല്ലേ ദോഷങ്ങൾ പുറത്തു തരിക എന്നുള്ളതാണ്. മൃഗങ്ങൾ പോലും അറഫ ദിവസത്തെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. വഫീ ബഅദിൽ അഹാദീസ്, ചില ഹദീസുകളിൽ കാണാം, അന്നൽ വുഹൂഷ ഫിൽ ബാദിയത്തി തസൂമുഹു ഹത്താ ഇന്ന ബഅദഹും അഖദ ലഹമൻ വദഹബ ഇലൽ ബാദിയ വറമാഹു ലിനഹ്വിൽ വുഹൂഷ് ഫഅഖ്ബലത് അലൈഹി വലം തഅകുൽ വസാറത് തൻദുറു ഇല ശംസ് വതൻദുറു ഇലൽ ലഹ്മ ഹത്താ ഗറബത്തി ശംസു അഖ്ബലത് ഇലൈഹി മിൻ കുല്ലി നാഹിയ. മുജൈരിമിയിൽ കാണാം ഈ ഉദ്ധരണി. അറഫയുടെ ദിവസത്തെ മൃഗങ്ങൾ പോലും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അവരുടെ ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും രൂപമാണ് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അറഫയുടെ ദിവസം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അറഫയുടെ ദിവസത്തിൻ്റെ സുബ്ഹ് മുതൽ അയ്യാമുത്ത ശരീഖിൻ്റെ അവസാനം വരെയുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്.
അപ്പോൾ അത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളിൽ ബലിമൃഗങ്ങളെ കണ്ടാലും അതിൻ്റെ ശബ്ദം കേട്ടാലും തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇതൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ ഏറ്റവും പവിത്രമേറിയ പ്രഭാതത്തിലൂടെയാണ് നാം കടന്നു പോകാനിരിക്കുന്നത്. പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ദുൽഹജ്ജ 1 മുതൽ 10 വരെയുള്ള പകലുകൾക്കാണെന്ന് നാം മനസ്സിലാക്കി. ഈ പകലുകളിൽ തന്നെ തുല്യതയില്ലാത്ത വിധം മുഴുവൻ അനുഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണ് അറഫ ദിവസം. പരിശുദ്ധമായ മക്കയിൽ നിന്നും 20 കിലോമീറ്റർ അകലെ 18 കിലോമീറ്റർ വിസ്തൃതിയുള്ള വിശാലമായ ഭൂമിയാണ് അറഫ എന്ന് പറയുന്നത്. അറഫ പല കാരണങ്ങളെ കൊണ്ടും മഹത്വങ്ങളും പ്രത്യേകതകളും നിറഞ്ഞതാണ്. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തുന്ന 18 കിലോമീറ്ററോളം വിസ്തൃതിയിൽ വ്യാപ്തിയിൽ നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഭൂമിയാണ് അറഫ. അറഫ ഹജ്ജാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞിരിക്കുകയാണ്, അൽ ഹജ്ജു അറഫ എന്നുള്ളത്. ഹജ്ജിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫർളാണ് ദുൽഹിജ്ജ 9-ൻ്റെ ളുഹറിന് ശേഷം മഗ്രിബ് വരെയുള്ള സമയങ്ങളിൽ എപ്പോഴെങ്കിലും അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അറഫയിലുള്ള നൃത്തം ഒരാൾക്ക് നഷ്ടമായാൽ ഹജ്ജ് തന്നെ നഷ്ടപ്പെടും. ഒരു നിമിഷമെങ്കിലും അറഫയിൽ അന്നേ ദിവസം തങ്ങുന്നവർ ഹാജിയായി തീരും. ഒരു മനുഷ്യൻ്റെ സകല പാപങ്ങളും പൊറുക്കുന്ന സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച ഹജ്ജിൻ്റെ ആത്മാവ് അൽ ഹജ്ജു അറഫ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അറഫയുടെ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളാണ് ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ കാണിക്കുന്നത്. നിങ്ങളെ കൃത്യമായിട്ടത് മനസ്സിലാക്കിയിട്ട് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ അറഫയുടെ ദിവസം പ്രത്യേകമായിട്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരൊക്കെയുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ നമ്മൾ കാണിച്ചിട്ടാണത് നിങ്ങൾക്ക് ഏതൊക്കെയാണ് ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് ചൊല്ലേണ്ടതെന്ന് വിശദീകരിക്കുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കിയാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ പ്രത്യേകം നമ്മളോടൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അറഫയുടെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് അന്നത്തെ പ്രഭാതത്തിൽ മജ്ലിസ് നടത്തുന്നുണ്ട്. നിങ്ങളൊക്കെ അന്നത്തെ പ്രഭാതത്തിലുള്ള മജ്ലിസിലേക്ക് എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു, നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണുന്നുണ്ടാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിവസങ്ങളിൽ ദുൽഹിജ്ജ ആദ്യ പത്തിനേക്കാൾ അള്ളാഹുവിങ്കൽ, ദുൽഹിജ്ജ ആദ്യ പത്തിനേക്കാൾ അള്ളാഹുവിങ്കൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഇഷ്ടമായത് ഈ മറ്റൊന്നില്ല എന്നുള്ളതാണ്.
ആ നാളുകളിൽ നിങ്ങൾ തസ്ബീഹും തഹ്മീദും ധാരാളമായിട്ട് വർദ്ധിപ്പിക്കണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം എന്ന് പറയുന്നത്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം എന്ന് പറയുന്നത്, ആ 10 ദിവസങ്ങളിൽ സൂറത്തുൽ ഇഖ്ലാസ് 200 പ്രാവശ്യം ഓതണം എന്നുള്ളതാണ്. അപ്പോൾ അറഫയുടെ ദിവസം സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുന്നവരത് വർദ്ധിപ്പിക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സൂറത്തുകളൊക്കെ ഓതുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചോതണം. ഇപ്പോൾ സാധാരണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോൾ തെറ്റുന്നൊരു തെറ്റാണ്. നമ്മൾ സാധാരണ ഓതൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇവിടെ ഇപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് നിർത്താതെ ഓതുമ്പോൾ ശരിക്ക് പലപ്പോഴും ഓതുന്നത് എങ്ങനെ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് പറഞ്ഞു ഓതും. അപ്പോൾ ശരിക്കും അവിടെ ഓതേണ്ടത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നിട്ടൊരു ശ്വാസം വിട്ടിട്ടാണ് അല്ലാഹു സമദ് എന്ന് ഓതേണ്ടത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് ശ്വാസം വിടാതെ ഓതുന്നത് തജ്വീദിൻ്റെ നിയമത്തിനെതിരാണ്. അപ്പോൾ തജ്വീദിൻ്റെ നിയമത്തിൽ ശ്വാസം വിടാതെ ഓതണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഓതേണ്ടത്? ഖുൽ ഹുവല്ലാഹു അഹദുൻ ഇല്ലാഹു സമദ്. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും ഖുൽ ഹുവല്ലാഹു അഹദുൻ എന്നാണ് ഫസ്റ്റിലുള്ളത്. അപ്പോൾ അഹദുൻ എന്നുള്ളിടത്ത് നമ്മൾ അഹദു എന്ന് പറയും, കണ്ട, അഹദു എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നീ കൊടുക്കും. മനസ്സിലായില്ലേ? അതിൻ്റെ കാരണമൊന്നും ഞാനിപ്പോൾ വിശദീകരിച്ച് കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദു നില്ലാഹു സമദ് കൂട്ടി ഓതുമ്പോൾ അങ്ങനെ ഓതണ്ടേ. കൂട്ടി ഓതുമ്പോൾ നമ്മൾ എങ്ങനെ ഓതരുത്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് ഓതരുത്. കൂട്ടി ഓതുമ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദു നില്ലാഹു സമദ്, നീന്നാണ്. ചിലർ ലീന്ന് ഓതാറുണ്ട്. അപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് നിർത്തുകയാണെങ്കിൽ അല്ലാഹു സമദ്, അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദുൻ ഇല്ലാഹു സമദ്, അങ്ങനെ ശരിയായ രൂപത്തിൽ തന്നെ ഓതുക. അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് പറ്റുമെങ്കിൽ ഒരു 200 തവണ ഓതാൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമായിരിക്കും. അതേപോലെ തന്നെ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യാം. ഫജ്റും പാരായണം ചെയ്യുമ്പോൾ വളരെ കൃത്യതയോടുകൂടെ നല്ല ശ്രദ്ധയോടുകൂടെയാണ് ഓതേണ്ടത്. വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ് വൽ വത്സർ എന്ന് പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് നിയമങ്ങളൊക്കെ പാലിച്ച് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ദുൽഹജ്ജയിലെ ആദ്യ 10-ലെ ഓരോ ദിനത്തിലും ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ദുആ ആണ് ഇവിടെ ഡിസ്പ്ലേയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദുആ. നമുക്കറിയാം, ഇത് ദുആഇൻ്റെ ഒരു പ്രത്യേകത തന്നെ വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിന് തഹ്ലീൽ ചെല്ലുന്നതിൻ്റെ രൂപമാണിത്. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ലയാലി വദ്ദുഹൂർ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാത്തി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്തർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറും മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. വളരെ പ്രധാനപ്പെട്ട ഒരു തഹ്ലീലാണ് ഇത്. അന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലണം. നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ കാരണമാകും. നമ്മുടെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവിലെ ഉണ്ടാകും. നിങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് അതിലിരുന്ന് ചൊല്ലാം. അതേപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ട് ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തഹ്ലീൽ തന്നെയാണ്, ദിക്ർ തന്നെയാണ്, ദുആ തന്നെയാണ് ഈ കാണിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അന്നത്തെ ദിവസം ചൊല്ലേണ്ടതാണ്. അതേപോലെ തന്നെയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ഇലാഹൻ വാഹിദൻ അഹദൻ സമദ ലം യത്തഖിദ് ലഹു സാഹിബതൻ വലാ വലദാ. ഇതും അന്നത്തെ ദിവസം വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ട ഒരു ദുആ ആണ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ അറഫയുടെ നാളിൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഷഹാദത്താണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അഹദുൻ സമദുൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ അറഫയുടെ ദിവസം നമ്മൾ ചൊല്ലേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളിൽപ്പെട്ടതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അന്നത്തെ ദിവസം നമ്മൾ ദിക്റുകളിലും ദുആകളിലൊക്കെ ആയിട്ട് നമ്മുടെ സമയം ചെലവഴിക്കുമ്പോൾ അള്ളാഹു നമുക്ക് വലിയ ഇജാബത്ത് നൽകുന്നുള്ളതാണ്. അതേപോലെ ചൊല്ലേണ്ട ഹസ്ബി അല്ലാഹ് വകഫാ സമിഅ അല്ലാഹു ലിമൻ ദആ ലൈസ വറാ അല്ലാഹിൽ മുൻതഹ. ഇതൊക്കെ നമ്മൾ അന്നത്തെ രാത്രിയിൽ ചൊല്ലും, അന്നത്തെ പകലിൽ ചൊല്ലും, അന്നത്തെ പ്രഭാതത്തിൽ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടമുള്ള ഒരുപാട് ആളുകളുണ്ട്. എത്രയോ ആളുകൾ ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരാണ്. കടമുള്ളവർക്ക് അന്നത്തെ ദിവസം ചൊല്ലാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് ഈ ഡിസ്പ്ലേയിൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദുആ.
അത് ചൊല്ലിയാൽ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീടിക്കിട്ടാനത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടാനുള്ള വഴികളൊക്കെ നമുക്ക് തുറന്നു തരട്ടെ. ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ പ്രിയമുള്ളവരെ പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നവുമില്ല. അപ്പോൾ ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരുണ്ട്. പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തി മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് പല രൂപത്തിലും കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ടതാണ് കടം വിടാൻ ഒരു നിശ്ചിത എണ്ണമില്ലാതെ ധാരാളമായിട്ട് അന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. നമ്മളന്ന് ചൊല്ലും ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ നേരത്തെ എത്തിയാൽ മതി. നമ്മുടെ മജ്‌ലിസിലിരുന്ന് ഇതൊക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അല്ലാഹുമ്മ ഫറജക്കൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രക്കൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫക്കൽ ഖദീം, അല്ലാഹുമ്മ അവായിദക്കൽ ഹസന, അല്ലാഹുമ്മ അതാഅക്കൽ ഹസനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ, ഇഹ്സാനക്കൽ ഖദീമ യാ ദായിമൽ മഅറൂഫി മഅറൂഫകദ്ദായിം. വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. നമ്മുടെ കടങ്ങൾ വീടാൻ ഒരു ദിവസത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പകലുകളിലൊന്നായ ഈ പകല് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ നമുക്കിരുന്ന് അന്നത്തെ ദിവസം ദുആയിൽ ഉൾപ്പെടുത്താം, ദുആ ചെയ്യാം. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. അതിനൊക്കെ സലാമത്ത് നൽകട്ടെ. അന്നത്തെ ദിവസം നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് മജ്‌ലിസിൽ പങ്കെടുക്കണം. അപ്പോൾ എപ്പോഴാണ് വരേണ്ടത്? വെള്ളിയാഴ്ച രാവിലെ 6:30-ക്ക് ആരംഭിക്കും. നിങ്ങൾ 6:30-ക്ക് തന്നെ നമ്മുടെ മജ്‌ലിസിലെത്തണം എന്ന് ഓർമ്മപ്പെടുത്തണം. ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ നമ്മുടെ ദർസിലേക്കുൾപ്പെടെ സ്വതക്കകളൊക്കെ നൽകിയിട്ട് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തണേ. എല്ലാവരും ദുആ വസിയത്തുകൾ ഇപ്പോൾ തന്നെ എഴുതി അറിയിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ. ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പലപ്പോഴും നമ്മളോട് പല വിഷയങ്ങളും പറഞ്ഞ് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.